Kochi ചന്ദർകുഞ്ചിലെ ആർമി ഫ്ളാറ്റുകൾ 6 മാസത്തിനുള്ളിൽ പൊളിക്കും. മരട് ഫ്ളാറ്റുകൾ പൊളിച്ച അതേ മാതൃകയിലാണ് പൊളിക്കുന്നത്. അതേ സംഘം തന്നെ ഫ്ളാറ്റ് പൊളിക്കലിന് നേതൃത്വം നൽകും. വിദഗ്ധ സമിതി ഫ്ളാറ്റുകൾ സന്ദർശിച്ചു. നിതിൻ അംബുജൻ വിവരങ്ങളുമായി. നിതിൻ, അങ്ങനെ മറ്റൊരു ഫ്ളാറ്റ് പൊളിക്കലിന് കൂടി നമ്മൾ സാക്ഷ്യം വഹിക്കേണ്ടി വരുമെന്നാണോ? എപ്പോഴായിരിക്കുമെന്നതിന്റെ കൃത്യമായ തീയതി വിവരങ്ങൾ പുറത്തു വന്നിട്ടുണ്ടോ?
അനുജ, എന്തായാലും എപ്പോഴാകും ഈ പൊളിക്കൽ എന്നത് സംബന്ധിച്ച തീയതി ഇതുവരെ വ്യക്തമാക്കിയിട്ടില്ല. പക്ഷെ 6 മാസത്തിനുള്ളിൽ പൊളിക്കുമെന്നാണ് ഇപ്പോൾ സ്ഥലം സന്ദർശിച്ച വിദഗ്ധ സമിതി വ്യക്തമാക്കിയിരിക്കുന്നത്. നേരത്തെ മരട് ഫ്ളാറ്റുകൾ പൊളിച്ച എഡിഫൈസ് കമ്പനി പ്രതിനിധികൾ ഉൾപ്പെടെയുള്ള സംഘമാണ് ഇന്നിപ്പോൾ ചന്ദർകുഞ്ച് ഫ്ളാറ്റുകൾ സന്ദർശിച്ചിരിക്കുന്നത്. എന്തായാലും ഫ്ളാറ്റിൽ ഇപ്പോഴത്തെ സാഹചര്യം അത് വളരെ പരിതാപകരമാണ്. എത്രയും പെട്ടെന്ന് ഫ്ളാറ്റുകൾ പൊളിക്കണമെന്നാണ് ഇപ്പോൾ ഈ വിദഗ്ധ സമിതി വ്യക്തമാക്കിയിരിക്കുന്നത്. എന്തായാലും മരട് ഫ്ളാറ്റുകൾ പൊളിച്ച അതേ ടീമുകൾ തന്നെയാകും ഈ പൊളിക്കലിനും നേതൃത്വം നൽകുക. നമുക്കറിയാം, സിൽവർ സാൻഡ് ഐലൻഡിലെ ചന്ദർകുഞ്ച് ആർമി ടവേഴ്സിലെ 2 ടവറുകളാണ് പൊളിച്ചു നീക്കേണ്ടത്. ഇതുമായി ബന്ധപ്പെട്ട് കലക്ടർ നാളെ വീണ്ടും യോഗം വിളിച്ചിട്ടുണ്ട്. നമുക്കറിയാം, ഇത് പൊളിക്കുന്നതിന് മുമ്പായി തന്നെ ഇവരുടെ പുനരധിവാസം, അതോടൊപ്പം തന്നെ പുനർനിർമ്മാണം അടക്കമുള്ള കാര്യങ്ങളിൽ എത്ര തുക എന്ന കാര്യത്തിൽ ഒരു വ്യക്തത ഇതുവരെ വന്നിട്ടില്ല. 175 കോടി രൂപ ഇതിനായി വകയിരുത്തിയിട്ടുണ്ടെന്നാണ് ആർമി വെൽഫെയർ വ്യക്തമാക്കിയിരിക്കുന്നത്. പക്ഷേ ഈ തുക വാടക ഇനത്തിൽ ഉൾപ്പെട്ടിട്ടുണ്ടെന്ന കാര്യത്തിൽ ഒരു വ്യക്തത വന്നിട്ടില്ല. അത് നാളത്തെ യോഗം, നാളെ കലക്ടർ വീണ്ടും യോഗം വിളിച്ചിട്ടുണ്ട്. ഈ യോഗത്തിൽ മാത്രമേ വ്യക്തമാവുകയുള്ളൂ. എന്തായാലും ഒരു പൊളിക്കൽ നടപടിയിലേക്ക് കടക്കാൻ പോവുകയാണ്. 6 മാസത്തിനുള്ളിൽ ചന്ദർകുഞ്ച് ഫ്ളാറ്റിലെ 2 ടവറുകളും പൊളിക്കും.
ചന്ദർകുഞ്ചിലെ ആർമി ഫ്ളാറ്റ് 2 ടവറുകളാണ് പൊളിക്കാൻ പോകുന്നത്. മരട് ഫ്ളാറ്റുകൾ പൊളിച്ച അതേ മാതൃകയിൽ അതേ സംഘത്തിന്റെ നേതൃത്വത്തിൽ 6 മാസത്തിനകം പൊളിക്കൽ നടപടി ഉണ്ടാകുമെന്ന വിവരമാണ് നിതിൻ അംബുജൻ നൽകിയത്.